സമീപകാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട മലയാള സിനിമയാണ് കാതൽ. Jeo Baby Mammootty കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ കാതൽ ഇരു കൈയും നീട്ടിയായിരുന്നു പ്രേക്ഷകർ സ്വീകരിച്ചത്. ബോക്സ് ഓഫീസിലും അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലുമൊക്കെ ചിത്രം നിറഞ്ഞ കയ്യടി ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ ഒ ടി ടിയിലും മികച്ച പ്രതികരണവുമായി സ്ട്രീമിംഗ് തുടരുകയാണ് കാതൽ. പിന്നാലെ കാതലിന്റെ അണിയറ പ്രവർത്തകരെയും Mammootty യെയും Jyothika യെയും എല്ലാം തേടി അഭിനന്ദന പ്രവാഹം എത്തുകയാണ്. ചിത്രവുമായി ബന്ധപ്പെട്ട കൗതുകങ്ങളും രഹസ്യങ്ങളും ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. അത്തരത്തിൽ ചിത്രത്തെ സംബന്ധിച്ച രസകരമായ ഒരു വസ്തുത കണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ചിത്രത്തിൽ Mammootty യുടെ അമ്മയായി എത്തിയതും Jyothika യുടെ അമ്മയായി എത്തിയതും ഒരേ ആളാണ് എന്നതാണ് ആ കൗതുകം. കാതലിൽ കൈക്കുഞ്ഞിനെ ഒക്കത്തെ എടുത്തു പിടിച്ചുകൊണ്ട് ഒരു അമ്മയുടെ ചിത്രം ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. Mammootty യുടെ കുട്ടിക്കാലം ചിത്രത്തിൽ കാണിക്കുന്നത് ഇങ്ങനെയാണ്. സിനിമയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അമ്മയോടൊപ്പം ഇരിക്കുന്ന Jyothika യെയും കാണാൻ സാധിക്കും. ആ പഴയ ഫോട്ടോയിലെ അമ്മയും സ്ക്രീനിൽ Jyothika യുടെ അമ്മയായി എത്തുന്നതും ഒരേ ആളാണ്. കാതലിന്റെ സംവിധായകൻ Jeo Baby യുടെ അമ്മ ഏലിക്കുട്ടിയാണിത്. സ്കൂൾ ടീച്ചറുമായിരുന്നു ഏലിക്കുട്ടി. ഇതുമായി ബന്ധപ്പെട്ട് സിനിമാസ്വാദകരുടെ കൂട്ടായ്മയായ മലയാളം മൂവി മ്യൂസിക് ഡേറ്റാബേസിൽ പ്രത്യക്ഷപ്പെട്ടൊരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇളകി മറിഞ്ഞ മനസ്സുമായി ഒടുവിൽ ആശ്രയത്തോടെ Mammootty യുടെ മാത്യു ദേവസ്യ നോക്കുന്ന ചിത്രം, അമ്മയുടെ ചിത്രത്തിലേക്ക്, കാതലിൽ നിന്നുള്ള രംഗം. ഈ ചിത്രത്തിലെ Mammootty യും അമ്മയും സ്ക്രീനിൽ Jyothika യുടെ അമ്മയും ഒക്കെ ഒരാളാണ്, ഡബിൾ ആണ്. ഈ രണ്ട് റോളിൽ കുമ്പിടി അടിച്ച് അഭിനയിച്ചത് സംവിധായകൻ Jeo Baby യുടെ അമ്മയാണ്, ശ്രീമതി ഏലിക്കുട്ടി. സ്കൂൾ ടീച്ചറായിരുന്നു. അമ്മയുടെ ഒക്കത്തും പക്കത്തുമായി സംവിധായകനെയും ചിത്രത്തിൽ കാണാൻ സാധിക്കും. സിനിമാസ്വാദകനായ കിരൺ ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ കാതൽ ഒരു കുടുംബ ചിത്രമാണെന്ന് തമാശ രൂപേണ Mammootty പറയുകയുണ്ടായിരുന്നു. അതിന് കാരണമായി Mammootty പറയുന്നതും Jeo Baby യുടെ അമ്മയും ഭാര്യയും മക്കളും ഒക്കെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ആണെന്നതിനാലാണ്. സംവിധായകന്റെ ഭാര്യ ബീനയാണ് സിനിമയിലെ കൗൺസിലറുടെ വേഷത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും സ്വവർഗ പ്രണയം ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം ഒ ടി ടിയിലെത്തിയപ്പോൾ കൂടുതൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചിത്രം ഒ ടി ടി റിലീസിന് ശേഷം മറുഭാഷാ പ്രേക്ഷകരും ഏറ്റെടുത്തിട്ടുണ്ട്. പ്രേക്ഷകർക്കൊപ്പം നിരവധി പ്രശസ്തരും ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. Jeo Baby ചിത്രത്തെ വാനോളം പുകഴ്ത്തി the New York ടൈംസും രംഗത്തെത്തി. കാതലിനെ കുറിച്ച് ബോളിവുഡ് സംവിധായകൻ ഹൻസാൽ മേത്ത പങ്കുവച്ച വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. Mammootty യുടേത് അതിമനോഹരമായ പ്രകടനമാണെന്നും Jeo Baby യിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട് എന്നുമായിരുന്നു ഹൻസാൽ മേത്ത കുറിച്ചത്. Jyothika യെയും ഹൻസാൽ മേത്ത പ്രശംസിച്ചിരുന്നു. സംവിധായകൻ ഗൗതം മേനോനും കാതലിനെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കാതൽ കണ്ട് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ തങ്കനെ അവതരിപ്പിച്ച സുധി കോഴിക്കോടിന് മെസ്സേജ് അയക്കുകയായിരുന്നു ഗൗതം വാസുദേവ് മേനോൻ. ഹായ് സുധി, സിനിമ കണ്ടു, വളരെ ഇഷ്ടമായി. നിങ്ങളും വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ ശക്തവും അതേസമയം സൂക്ഷ്മവുമായ ചിത്രമാണിത്. വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഗൗതം വാസുദേവ് മേനോൻ സുധി കോഴിക്കോടിന് അയച്ച സന്ദേശത്തിൽ പറയുന്നത്.
രാജ് ബി ഷെട്ടി, ഹൻസൽ മേത്ത, ദിവ്യ ദർശിനി, ശ്രേയ ധന്വന്തരി, ജി ധനഞ്ജയൻ തുടങ്ങിയ നിരവധി പേർ കാതലിനെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സ്വർഗാനുരാഗം പ്രമേയമാക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് Jeo Baby യാണ്. Jyothika യാണ് ചിത്രത്തിലെ നായിക. Jyothika യും Mammootty യും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രം കൂടിയായിരുന്നു കാതൽ. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty തന്നെയാണ് ചിത്രം നിർമ്മിച്ചത്. നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.